ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയിക്കണ് ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇപ്പം ഒന്ന് സ്കൂളില്ലാത്ത ദിവസേനു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇടാന്ന് കരുതി. രാവിലെ പിന്നെ ഞാൻ എസ് പി സിക്ക് പോയി. ഇന്ന് ആഗസ്റ്റ് രണ്ടല്ലേ, എസ് പി സി ഡേ ആണെന്ന്. അപ്പം അതിന് പറ്റിങ്ങാണ്ട് കുറേ ക്ലാസ്സും എല്ലാ വഴിക്കടവ് പോലീസുമാരൊക്കെ വന്നിനു. അപ്പം S P C student police cadet day ആണെന്ന്.
എസ് പി സിന്റെ students police
അപ്പം അങ്ങനെ ക്വിസ് മത്സരവും അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പായസ വിതരണം അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് രാവിലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ പിന്നെ ഞാൻ രണ്ട് മണിക്ക് അയക്കണ വീട്ടിലെത്തിയപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കടന്നുറങ്ങി കുറച്ച് നേരം. പിന്നെ കുക്കുളിയൊക്കെ കഴിഞ്ഞപ്പോത്തിന് നേരെ നാല് മണി മൂന്ന് മണിയൊക്കെ അയക്കണ്. അപ്പോൾ റിച്ചുക്കുട്ടനൊക്കെ ദാ രാവിലെ പോയിക്കുണ്ടോ മൂത്താപ്പാനോടക്ക്. അവിടുന്ന് വന്ന് പിന്നെ കളിക്കാനൊക്കെ പോയി. അപ്പോൾ ഇതാക്കണ അവിടെ കളിച്ചിട്ടുണ്ടോ ഓനും അച്ചുക്കുട്ടനൊക്കെ പന്ത് കളി കളിച്ചാണ് തോന്നണത്, അറിയില്ല. അപ്പൊ നമുക്ക് പോയോക്കെ ഗൈസ്, എല്ലാവർക്കും എന്താ പണി. ഇതാക്കണ ഗൈസ്, അച്ചുക്കുട്ടൻ എന്തോ കൊണ്ടുവരുന്നുണ്ട്. നിക്കാ അവിടെ കൊണ്ടേക്ക്. അപ്പൊ അതാ റിച്ചു അതാ പന്തൊക്കെ ശരിയാക്കിക്കൊണ്ട് നിക്കണ്ട് ഗൈസ്. പോലെ അവിടെ പന്ത് കളിച്ചേനു. രാവിലെ രാവിലെ ഇറങ്ങിയതാണ്. അഞ്ചുമോളില്ലല്ലേ വീഡിയോയില്? അഞ്ചുമോളെവിടെടാ? ഉറങ്ങാ? അപ്പൊ അതാ റയാനാക്കണ് പന്തുമ്പ മുട്ടായി ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ. പന്ത് ശരിയാക്കണ, കാറ്റ് കാറ്റ് ഇതാക്കാണ്. കുളിച്ചിട്ടില്ല ഗൈസ് റയാന്.
കിണിഞ്ഞ് നന്നാക്കാൻ നോക്കുകയാണ്. ഒരു പന്ത് വാങ്ങിയിട്ട് രണ്ട് ദിവസമേ ആകെ തട്ടിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ റിപ്പയർ പോയി.
ഉം.
പുതിയ ഫോണിന്റെ ക്യാമറ എങ്ങനെ ഉണ്ടെന്ന് പറയാൻ പറയും.
ഇപ്പൊ റിച്ചുക്കുട്ടൻ എന്താ വീഡിയോ ഒക്കെ ഓണാക്കിയപ്പോഴൊക്കെ സർക്കസ് ഒക്കെ കാട്ടുന്നുണ്ട്. അതേമാതിരി അച്ഛൻ കാട്ടുന്നുണ്ട്.
ഒന്നും കൂടി കാട്ടിക്ക. എടുത്തുക്കുന്നു.
ഇപ്പൊ ഗൈസ് ഇതാക്കണ ഫ്രാഷൻ ഫ്രൂട്ട് എന്താ അല്ല അല്ല ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാവുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ട്.
ഫുഡ് കഴിച്ചാ അച്ചുക്കുട്ടാ? ചോറുന്നോ ചോറുന്നോ? റയാനാക്കണം, ചോറും കൂടി തിന്നിട്ടില്ലല്ലോ. ചോറുന്നോ?
ചോർന്നടാ. ഏ എവിടുന്ന്? ഏ മൂത്താപ്പാനോടുന്നോ?
അച്ചുക്കുട്ടനെ എത്രയില്ലടാ?
യു കെ ജി. ഞാൻ മൂന്ന്.
ഉം, അപ്പൊ ആക്കണ്ട് ഗൈസ് പന്ത്. ആ മഴ പെയ്യണ്ട് ഗൈസ്.
നല്ല കാറ്റ് വരുന്നുണ്ട്. എടാ, മാല തെളിഞ്ഞു കാണുന്നു.
ഇല്ലേ?
മഴ ഛെ, മല ഗൈസ്.
ചിറാപ്പുഞ്ചി മഴയത്ത് വില.
ആ പാട്.
ചിറാപ്പൂഞ്ചിക്ക് പടിയും കണ്ടാണ് ഗൈസ് കളിച്ചണ്.
ഏയ്, സാറേ പോണു. സാറേ പോയി.
ഗോള് കേട്ടോ. ഇപ്പൊ പുതിയ ഫോണിന്റെ ക്യാമറ എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ.
അതാ എന്താ പറ്റിയേ? ഉം, കാട്ടല്ലേ. വാച്ചുകൂട്ടാ, എന്താ പറ്റിയേ?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
നോക്കട്ടെ,
ഒന്ന് വീണു വീണു വീണു.
ചെറുതായിട്ടൊന്ന് വീണു.
ഇവിടെ വാ,
അല്ലെങ്കിൽ ആരോട് പാട്ട് അതില്ല.
മുറിയായോ? നോക്കട്ടെ, ഇവിടെ കാണുന്ന
ഇവിടെ കൊണ്ടുവാ.
അങ്ങനത്തെ.
മുറിയായോ? അല്ലേ? നോട്ടെ. ആ മുറിയൊന്നും ആയിട്ടില്ല. പാൻറ്റും കുപ്പായൊക്കെ ഒരു മുതലാണ്, നല്ല സൂപ്പർ അല്ലേ?
അച്ഛതി കേക്ക ചിരിച്ചോ? ഈ ചെറിയ ചിരിച്ചടാ.
അപ്പോന്റെ മുന്നിൽ കൂടെ ഒരു പന്ത്.
ഗായ്സ് മുറിയായിട്ടില്ല ഗായ്സ്. അറി അച്ചുകൂട്ടാ,
അസ്താഫിറുല്ലാ.
അച്ചുകൂട്ടാ, ഗായ്സ് മുറിയായിട്ടില്ല അറി.
അവനൊക്കെ തിരക്കിലാണ്. ആ ആ
ടെക്നോളജി.
അപ്പൊ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ വരുന്നേക്ക് എല്ലാവർക്കും ബൈ ബൈ.